നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയും KC വേണുഗോപാലും ചേർന്ന് മാതൃഭൂമി ദിനപത്രത്തെ തകർക്കാൻ ശ്രമിക്കുന്നതായി RSS നിരീക്ഷണം. BJP RSS അനുയായികൾക്കിടയിൽ വൻതോതിലാണ് മാതൃഭൂമിയുടെ സർക്കുലേഷൻ ഇടിയുന്നതെന്ന് BJP വൃത്തങ്ങൾ പറയുന്നു. രാഹുൽ നന്ദി എന്ന പേരിൽ പത്രം പ്രസിദ്ധീകരിച്ച മുഖ്യ വാർത്തയാണ് പത്രത്തെ പ്രതിസന്ധിയിലാക്കിയതെന്നാണ് നിരീക്ഷണം. ഹിന്ദുമതത്തിനെതിരെ രാഹുൽ പരാമർശം നടത്തിയെന്ന് BJP ആരോപിക്കുന്ന പാർലമെന്റ് പ്രസംഗമാണ് മാതൃഭൂമി പ്രധാന വാർത്തയാക്കിയത്. പത്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രേയാംസ് കുമാറിനെതിരെയാണ് BJP ആരോപണം ഉന്നയിക്കുന്നത്. ശ്രേയാംസ് കുമാറിന്റെ ബിസിനസ് സംരംഭങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാർ നീങ്ങാനുള്ള സാധ്യതയും ചില നേതാക്കൾ തള്ളിക്കളയുന്നില്ല. രാഹുൽ നന്ദി വിവാദത്തിൽ പത്രത്തിന്റെ പ്രചാരം ഗണ്യമായി കുറയാൻ തുടങ്ങിയതോടെ മാനേജിംഗ് എഡിറ്റർ PV Chandran editor Manoj K ദാസിനെതിരെ രംഗത്ത് വന്നതോടെയാണ് RSS പറയുന്നത്. സ്ഥിതി അപകടകരമാണെന്ന് ചൂണ്ടിക്കാട്ടി സർക്കുലേഷൻ വിഭാഗം ജനറൽ മാനേജർ മാനേജിംഗ് എഡിറ്റർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. തിരുവനന്തപുരത്ത് മാത്രം 5000 പത്രം കുറഞ്ഞു. കേരളത്തിനകത്തും പുറത്തും ഗണ്യമായ തോതിലാണ് പത്രത്തിന് കുറവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ PV ചന്ദ്രൻ എഡിറ്ററെ വിളിച്ച് ക്ഷുഭിതനായെന്നും RSS വൃത്തങ്ങൾ പറയുന്നു. ഉടനെ ഡയറക്ടർ ബോർഡ് യോഗം വിളിച്ച് വിഷയം ചർച്ച ചെയ്യണമെന്ന് PV ചന്ദ്രനും മകനും ജോയിന്റ് മാനേജിംഗ് എഡിറ്ററുമായ PV നിതീഷും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. PV ചന്ദ്രന്റെ കുടുംബത്തിന്റെ എതിർപ്പ് മറികടന്നാണ് SHREYAMS KUMAR പത്രാധിപരെ നിയമിച്ചതെന്നാണ് പറയപ്പെടുന്നത്. രാഹുൽ നന്ദി തലക്കെട്ട് കരുതിക്കൂട്ടിയുള്ള ഗൂഢാലോചനയാണെന്ന വാർത്ത പുറത്തു വന്നിരുന്നു. LDFിൽ നിന്ന് പരിഗണന കിട്ടാത്ത സാഹചര്യത്തിൽ SHREYAMS KUMAR പക്ഷം UDFിലേക്ക് പോകാനുള്ള ഒരുക്കം നടത്തുന്നുണ്ട്. KC വേണുഗോപാലാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് വിവാദം ഉണ്ടാക്കിയത്. നന്ദി രാഹുൽ തലക്കെട്ട് പത്രത്തിന്റെ നയം മാറ്റം പ്രഖ്യാപനമാണെന്നായിരുന്നു മനോജ് കെ ദാസിന്റെ നിലപാടെന്ന് RSS പറയുന്നു. ജന്മഭൂമി പറയുന്നത് ഇങ്ങനെയാണ്: BJP അനുഭാവികൾ പത്രം നിർത്തിയാലും ന്യൂനപക്ഷ വരിക്കാർക്കിടയിൽ പത്രത്തിന് സ്വീകാര്യത കൂടുമെന്നതാണ് ന്യായം. ജൂലൈ 22-ന് ഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന വീരേന്ദ്രകുമാർ അനുസ്മരണ പ്രഭാഷണത്തിലൂടെ മാതൃഭൂമി നയം മാറ്റം കൂടുതൽ വ്യക്തമാകുമെന്നും മനോജ് കെ ദാസ് വിശദീകരിച്ചിരുന്നു. അനുസ്മരണ പ്രഭാഷണത്തിന് അരുന്ധതി റോയിയെ പങ്കെടുപ്പിക്കാനായിരുന്നു ശ്രമം. അവരെ കിട്ടിയില്ലെങ്കിൽ BJPയുടെ പ്രഖ്യാപിത ശത്രുക്കളിൽ ഒരാളെ കണ്ടെത്തുമെന്നും മനോജ് കെ ദാസ് യോഗത്തിൽ സൂചിപ്പിച്ചിരുന്നു. CPM കേന്ദ്ര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് മാതൃഭൂമിയിൽ വന്ന രണ്ട് വ്യാജ വാർത്തകളും മാനേജ്മെന്റ് താൽപര്യത്തിനു വേണ്ടി കൊടുത്തതാണെന്നും മനോജ് കെ ദാസ് വെളിപ്പെടുത്തി. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രേയാംസ് കുമാറിന് LDF ticket നിഷേധിച്ചതോടെയാണ് UDFിലേക്ക് ചാടാനുള്ള നീക്കം. കേരളത്തിലെ ലോക്സഭാ ഫലസൂചന പ്രകാരം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനാണ് ജയസാധ്യതയെന്നും SHREYAMS KUMAR പറയുന്നു. പത്രത്തിന്റെ നയം മാറ്റം മുതലാളിയുടെ രാഷ്ട്രീയ മലക്കം മറിച്ചിലിന് ശക്തിയേകാനാണെന്ന് ചുരുക്കമെന്നാണ് BJP പറയുന്നത്.
ശ്രേയാംസ് കുമാറിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ മാതൃഭൂമി ശ്രമിക്കുന്നതിനെക്കുറിച്ച് മുമ്പും വാർത്തകൾ വന്നിരുന്നു. ശ്രേയാംസ് കുമാറിന്റെ താൽപര്യങ്ങൾക്കനുസരിച്ച് നീങ്ങാൻ സമ്മതിച്ചാൽ പത്രം തകരുമെന്നാണ് പറയപ്പെടുന്നത്. ശ്രേയാംസ് കുമാറിന്റെ പാർട്ടിക്ക് മന്ത്രിസ്ഥാനം നൽകാത്തത് മുതലാണ് മുഖ്യമന്ത്രിയും ശ്രേയാംസ് കുമാറും തെറ്റിത്തുടങ്ങിയത്. കൽപ്പറ്റയിൽ നിന്ന് ശ്രേയാംസ് കുമാർ തോറ്റപ്പോഴാണ് പിണറായി ശ്രേയാംസ് കുമാർ പോരു തുടങ്ങിയത്. കൽപ്പറ്റയിലെ പരാജയത്തിന് കാരണം CPM ആണെന്ന ചിന്ത ശ്രേയാംസിനുണ്ടായി. അതോടെ ബന്ധം വഷളായി. ഇതിന് പിന്നാലെ മന്ത്രിസ്ഥാനം ലഭിക്കാത്തതും തർക്കത്തിന് വിധേയമായി. തികച്ചും അപ്രതീക്ഷിതമായി Mathrubhumi managing director MV Shreyams Kumar സർക്കാരിനെതിരെ തിരിഞ്ഞത് സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. ഇത്തരത്തിലൊരു തുറന്ന നിലപാട് സ്വീകരിക്കാതിരുന്നാൽ ശ്രേയാംസ് കുമാർ പ്രതിസന്ധിയിലാകുമായിരുന്നു. ശ്രേയാംസിന്റെ നിശബ്ദത മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. എലത്തൂർ കേസിൽ മാതൃഭൂമിക്കെതിരായ പോലീസ് നടപടി പ്രത്യേക ലക്ഷ്യത്തോടെയായിരുന്നുവെന്ന വെളിപ്പെടുത്തലാണ് MV Shreyams Kumar നടത്തിയത്. മിണ്ടാനാണ് തീരുമാനം എന്ന ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രത്യേക പരിപാടിയിലാണ് ശ്രേയാംസ് കുമാറിന്റെ വെളിപ്പെടുത്തൽ വന്നത്. എലത്തൂർ കേസിൽ മാതൃഭൂമി ജീവനക്കാർക്കെതിരെ കേസെടുത്തത് ഒരു പോലീസ് ഓഫീസറുടെ പേര് പറയിക്കാൻ വേണ്ടിയാണെന്ന് ശ്രേയാംസ് കുമാർ തുറന്നടിച്ചു. ഒരു പോലീസ് ഓഫീസറുടെ പേര് വെളിപ്പെടുത്താനായി ജീവനക്കാരെ സമ്മർദ്ദപ്പെടുത്തിയെന്നും സൈബർ ആക്രമണങ്ങൾക്ക് മുന്നിൽ മാധ്യമങ്ങൾ മുട്ടുമടക്കില്ലെന്നും ശ്രേയാംസ് കുമാർ വ്യക്തമാക്കി. ഒരു ഗവൺമെന്റിനെ വിമർശിച്ചാൽ, അവരുടെ നടപടികളെ വിമർശിച്ചാൽ രാജ്യദ്രോഹ കുറ്റം ചുമത്താൻ വകുപ്പുള്ള രാജ്യത്താണ് നമ്മൾ നിൽക്കുന്നത്. റിപ്പോർട്ടർമാർക്കെതിരെ പോലീസ് കേസെടുക്കുന്നത് ഒട്ടും അഭികാമ്യമല്ല. എലത്തൂർ കേസിൽ ദൃശ്യങ്ങൾ പകർത്തിയതിനാണ് മാതൃഭൂമി റിപ്പോർട്ടറുടെ ഫോൺ അടക്കം പിടിച്ചെടുത്തതും ജീവനക്കാർക്കെതിരെ കേസെടുത്തതും. എലത്തൂർ പ്രതിയുമായി എത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയതിനാണ് മാതൃഭൂമി ജീവനക്കാർക്കെതിരെ നടപടിയുണ്ടായത്. ഏപ്രിൽ 4-ലെ സംഭവത്തിന് മെയ്യിലാണ് FIR ഇടുന്നത്. ഇതിന് പിറകിൽ വ്യക്തമായ ചില ലക്ഷ്യങ്ങളുണ്ട്. ചില പോലീസുകാരെ സ്ഥാനത്ത് നിന്ന് നീക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ നീക്കം നടന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എലത്തൂർ കേസിലെ പ്രതിയെ കൊണ്ടുവരുന്ന വിവരം തന്നതെന്ന് റിപ്പോർട്ടറെ കൊണ്ട് പറയിക്കാൻ ശ്രമം നടന്നു. ആ പോലീസ് ഓഫീസറുടെ പേര് പറയാൻ ജീവനക്കാർക്ക് നേരെ പോലീസ് സമ്മർദ്ദമുണ്ടായെന്നും ശ്രേയാംസ് കുമാർ തുറന്നടിച്ചു. സൈബർ അറ്റാക്ക് വളരെയധികം നേരിടുന്ന ഒരു കാലത്തിൽ കൂടിയാണ് മാധ്യമങ്ങൾ കടന്നുപോകുന്നത്. എത്ര സൈബർ ആക്രമണം ഉണ്ടായാലും മാധ്യമങ്ങൾ ചെയ്യേണ്ടത് അവർ ചെയ്യുക തന്നെ ചെയ്യും. സൈബർ പോരാളികളെ വെച്ച് മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും തകർക്കാനും വായടപ്പിക്കാനുമുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ശ്രേയാംസ് കുമാർ ആരോപിച്ചു. IG P വിജയനെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരമൊരു നീക്കമുണ്ടായതെന്നാണ് ശ്രേയാംസ് കുമാർ പരോക്ഷമായി പറഞ്ഞത്. പോലീസ് ഉന്നതനാണ് സസ്പെൻഷന് പിന്നിലെന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രി സ്ഥലത്തില്ലാതിരുന്ന സമയത്താണ് മാധ്യമങ്ങൾക്കെതിരെ നീക്കമുണ്ടായത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതൻ മുഖ്യമന്ത്രി അറിയാതെ പ്രവർത്തിക്കുമെന്ന് കരുതുന്നില്ല എന്നാണ് ഘടകകക്ഷി നേതാക്കൾ പറയുന്നത്. കേരളം ഒറ്റക്കെട്ടായി സർക്കാർ നടപടിക്കെതിരെ നിലകൊള്ളും എന്ന ധാരണ സൃഷ്ടിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
തലമുതിർന്ന മാധ്യമ പ്രവർത്തകരെല്ലാം തന്നെ സർക്കാരിനെതിരെ രംഗത്തെത്തി. മാധ്യമരംഗത്ത് മുൻപില്ലാത്ത ഒരു യോജിപ്പാണ് ഉണ്ടായത്. 1996 മുതൽ 2001 വരെ കേരളം ഭരിച്ച EK Nayanar മന്ത്രിസഭയുടെ അവസ്ഥയിലേക്കാണ് സർക്കാർ നീങ്ങുന്നതെന്ന പൊതുചിന്തയാണ് കേരളത്തിലുള്ളത്. അന്ന് EK നായനാരുടെ ഓഫീസാണ് അദ്ദേഹത്തെ പ്രതിസന്ധിയിലാക്കിയത്. C ദിവാകരനെ പോലുള്ള ഘടകകക്ഷി നേതാക്കൾ മാധ്യമ നിയന്ത്രണത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. ജനതാദളിന്റെ പിന്തുണയ്ക്ക് പിന്നാലെയാണ് CPI പിന്തുണയുമുണ്ടായത്. സാധാരണഗതിയിൽ മാധ്യമങ്ങളും പോലീസും ഭരണകൂടവുമൊക്കെ പരസ്പര സഹവർത്തിത്വത്തോടെയാണ് പ്രവർത്തിക്കാറുള്ളത്. ഇത്തരം പ്രതിസന്ധികൾ മുഖ്യമന്ത്രിയെ മാത്രമായിരിക്കും ബാധിക്കുക എന്ന് അനുഭവ സമ്പന്നരായ നേതാക്കൾ പറയുന്നു. ഈ സംഭവം ശ്രേയാംസും പിണറായിയും തമ്മിലുള്ള തർക്കം രൂക്ഷമാക്കി. ഇതിനുശേഷം രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വന്നു. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട് RJD രംഗത്ത് വന്നു. ഇതിൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ മുന്നണി വിടുമെന്ന ഭീഷണി RJD നേതാവ് SHREYAMS KUMAR മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇത് അംഗീകരിക്കാൻ ഏതായാലും മുന്നണി തയ്യാറായില്ല. കാരണം SHREYAMS KUMAR മുന്നണി വിടുമെന്ന കാര്യം CPM നേതാക്കൾക്കറിയാം. 2026 നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ തനിക്ക് വിജയ സാധ്യതയില്ലെന്ന് SHREYAMS KUMAR മനസ്സിലാക്കിയിട്ടുണ്ട്. UDFിലാണെങ്കിൽ ജയിച്ച് മന്ത്രിയാകാൻ കഴിയും. ഇതാണ് RJDയുടെ പ്രതീക്ഷ. KC Venugopal വിചാരിച്ചാൽ മാത്രമേ RJDക്ക് UDFിൽ എത്താൻ കഴിയുകയുള്ളൂ. UDF ഇപ്പോഴുള്ളത് സേഫ് സോണിലാണ്. ശ്രേയാംസിന്റെ ആവശ്യം അവർക്കിപ്പോഴില്ല. വേണുഗോപാൽ ബുദ്ധിപൂർവം കളിക്കുന്നയാളാണ്. അദ്ദേഹം മാതൃഭൂമിയെ കയ്യിലെടുക്കാനാണ് ശ്രമിക്കുന്നത്. ശ്രേയാംസിന് പരവതാനി വിരിച്ച് മാതൃഭൂമിയെ വലതുപത്രമാക്കാനാണ് ശ്രമം. ഹിന്ദുക്കളിൽ മഹാഭൂരിപക്ഷവും വായിക്കുന്ന മാതൃഭൂമിയിൽ ഇതെന്ത് കോളിളക്കമുണ്ടാക്കുമെന്ന് കണ്ടറിയാം. മുൻപ് മുസ്ലിങ്ങളും പിന്നീട് നായർ സമുദായവും മാതൃഭൂമിക്കെതിരായത് വാർത്തയായിരുന്നു. News desk, Malayalivartha Inside.